അതിന് ഓണർ രണ്ട് പ്രാവശ്യം എന്നെ കാണാൻ വന്നു. എന്നെ കാണാൻ വന്ന സമയത്ത് ഒരു പ്രാവശ്യം വന്ന് പരിചയപ്പെട്ടു പോയി. രണ്ടാമത് പ്രാവശ്യം വന്നിട്ട് ഒരു വലിയ പൊതി കയ്യിലുണ്ടായിരുന്നു. ആ പൊതി എന്ന് പറയുമ്പോഴത്തേക്ക് വലിയ പൊതിയാണ്. അത് ടീപ്പോയുടെ മുകളിൽ കൊണ്ടുവന്ന് വെച്ചു, ഏഹ് മേശയുടെ മുകളിൽ കൊണ്ടുവന്ന് വെച്ചു. അപ്പോൾ അയാൾ കാര്യമൊക്കെ പറഞ്ഞ് ഇറങ്ങിപ്പോ സമയത്ത് ഞാൻ പറഞ്ഞ് ഈ പിന്നെ കാര്യങ്ങൾ എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പോഴേ പറഞ്ഞു ചേട്ടാ ആർക്കും ദോഷമില്ലാത്ത രീതിയിൽ നമ്മൾ ചെയ്യാം എന്നെന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു നിങ്ങളത് എന്നോട് പറയണ്ട, അവിടെയുള്ള ജനങ്ങളോട് ഇത് പറയാൻ പറഞ്ഞു. ആ ഇതൊക്കെ പറഞ്ഞിട്ട് ഇയാൾ ഈ പൊതി അവിടെ വെച്ചിട്ട് ഇറങ്ങി പോകുന്നത്. അപ്പോൾ ഞാൻ ഇയാളെ തിരിച്ചു വിളിച്ച് ചോദിച്ചാൽ, അയ്യോ നിങ്ങൾ കൊണ്ടുവന്ന പൊതി ഇവിടെ ഇരിക്കുന്നില്ല, അത് ചേട്ടാ അവിടെ ഇരിക്കട്ടെ എന്ന്. ഞാനിത് പറഞ്ഞത് എന്താണെന്ന് വെച്ചാല്, നമ്മള് ഈ ഇതിന്റെ പേരില് ഇത്രയും സാധാരണക്കാരായിട്ടുള്ള പാവപ്പെട്ടവരാണ് നമ്മൾ ദ്രോഹിക്കേണ്ടി വരുന്നത്. ഏഹ് എനിക്ക് ഒരു പക്ഷേ സൂഹിക്കാം, എനിക്ക് സമ്പത്തുണ്ടാവും എന്നുള്ള നിലയിലൊക്കെ വരാം. പക്ഷെ നമ്മളെ സംബന്ധിച്ച് നമ്മളെ മുമ്പിൽ വരുന്ന നമ്മളിൽ ഒരു വിശ്വാസം അർപ്പിച്ചാണ് ഈ ആൾക്കാർ നമ്മുടെ മുമ്പിൽ വരുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ട്.